ഒരുവർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വിശുദ്ധിയുടെ വ്രതനാളുകൾ വന്നണഞ്ഞു. വീടുകളും പള്ളികളും ഇനിയുള്ള ദിനരാത്രങ്ങൾ പ്രാർത്ഥന നിർഭരമാകും. വിശുദ്ധ ഖുർആൻ അവതീർണമായ റമദാന്റെ രാപ്പകലുകൾ നമസ്കാരവും പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും നിർവഹിച്ച് പുണ്യം നേടാനുള്ള ഒരുക്കത്തിലാണ് വിശ്വാസികൾ.
വിശുദ്ധ റമളാൻ മാസത്തെ വിശ്വാസികൾ വരവേറ്റു. ഇനിയുള്ള 30 രാപ്പകലുകൾ ആത്മത്യാഗത്തിന്റെ ദിനരാത്രങ്ങൾ, ആത്മസംസ്കരണത്തിന്റെ ദിവസങ്ങളായാണ് റമളാനെ ഇസ്ലാം മതവിശ്വാസികൾ കാണുന്നത്. പുലർച്ചെ മുതൽ സൂര്യാസ്തമയം വരെ ഭക്ഷണവും വെള്ളവും വെടിഞ്ഞുള്ള ത്യാഗം, ഖുർആൻ പാരായണം, രാത്രിയിൽ തറാവീഹ് നമസ്കാരം, ദാനധർമ്മങ്ങൾ, ഉദ്ബോധന ക്ലാസുകൾ എന്നിവയൊക്കെ റമളാനിന്റെ ഭാഗമാണ്. ഇസ്ലാം മതവിശ്വാസികൾക്ക് അള്ളാഹുവിലേക്കുള്ള ആത്മസമർപ്പണത്തിന്റെ മാസം കൂടിയാണ് റമളാനെന്ന് Adimaly ടൗൺ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഹാഫിദ് മുഹമ്മദ് ഷെരീഫ് ഹാറൂനി അൽ അർഷദി പറഞ്ഞു.
പാവപ്പെട്ടവരായ ആളുകളെ കൂടി നമ്മൾ ഓർക്കുവാനും അവരെ കൂടി നോമ്പ് തുറപ്പിക്കുവാനും വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഒരാൾ മറ്റൊരാളെ നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ ആ നോമ്പ് പിടിച്ച ആളുടെ അതേ പ്രതിഫലം തന്നെ തുറപ്പിച്ച ആൾക്കും കിട്ടുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റമദാൻ സുകൃതങ്ങൾ കൊണ്ട് അലങ്കൃതമാക്കുന്നതോടൊപ്പം സഹജീവികളോടുള്ള കടമകളും കടപ്പാടുകളും മുറുകെ പിടിക്കുന്നതായി നമ്മൾ ഈ റമദാനിനെ മാറ്റുക. നാഥൻ അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ.
1000 മാസങ്ങളേക്കാൾ പുണ്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ലൈലത്തുൽ ഖദർ രാത്രി റമദാനിലാണ്. നോമ്പുതുറയടക്കം കണക്കിലെടുത്ത് പല പള്ളികളിലും വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. ആദ്യത്തെ 10 കാരുണ്യം, രണ്ടാമത്തെ 10 പാപമോചനം, മൂന്നാമത്തെ 10 നരകമോചനം എന്നിങ്ങനെ വേർതിരിച്ചാണ് വിശ്വാസികൾ ഇതിനെ കാണുന്നത്. രണ്ടാമത്തെ 10-ലാണ് ചരിത്രത്തിന്റെ ഭാഗമായ ബദറിന്റെ ഓർമ്മകൾ അയവിറക്കുന്ന റമദാൻ 17 ബദർ ദിനം. റമദാൻ മാസത്തിൽ ചെയ്യുന്ന പുണ്യപ്രവർത്തികളെ ദൈവം കൈയൊഴിയില്ല എന്നതാണ് വിശ്വാസം. ഇനിയുള്ള രാപ്പകലുകൾ ദൈവത്തിലേക്കുള്ള ആത്മാർപ്പണത്തിന്റെ ദിനങ്ങളാണ്. News bureau, Adimaly.